ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എസ്ഡിപിഐ ദക്ഷിണ കന്നഡയിലെ ബണ്ട്വാൾ നഗരസഭയിൽ ഉപാധ്യക്ഷ സ്ഥാനം നേടിയിരിക്കുകയാണ്. കോൺഗ്രസും എസ്ഡിപിഐയും കൈകോർത്തുകൊണ്ട് ബിജെപിയെ പുറത്താക്കിക്കൊണ്ടാണ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനും ഉപാധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് സ്ഥാനം എസ്ഡിപിഐക്കും ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് കാണുക. അപ്പോൾ എസ്ഡിപിഐ കൗൺസിലർ മുനീഷ് അലിയാണ് വൈസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബണ്ട്വാൾ നഗരസഭാ ഭരണം കോൺഗ്രസിന് ലഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ബിജെപിയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു ചെയ്തത്. എസ്ഡിപിഐയും കോൺഗ്രസിന്റെയും സംയുക്ത നീക്കത്തിലൂടെ ബിജെപി ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭയിൽ നേരത്തെ ബിജെപി ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ആ ബിജെപി ഭരണം, എസ്ഡിപിഐയുടെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ബിജെപി അധികാരത്തിൽ നിന്ന് മാറ്റാനുള്ള പ്രഖ്യാപിത നയത്തിന് വേണ്ടി കോൺഗ്രസുമായിട്ട് കൈകോർത്തുകൊണ്ട്, നമുക്കറിയാം കർണാടകയിൽ കോൺഗ്രസ് എസ്ഡിപി സഖ്യം പല മേഖലയിലും പല പഞ്ചായത്തുകളിലും പല നഗരസഭയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ബണ്ട്വാൾ നഗരസഭയിലൂടെ എസ്ഡിപിക്ക് കടന്നു വരാനും എസ്ഡിപിയുടെ പിന്തുണയോടുകൂടി കോൺഗ്രസ് അവിടെ ബിജെപി വലിച്ച് താഴെ ഇടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടത്. അപ്പോൾ ദക്ഷിണ കന്നഡ ജില്ലയിലെ ബണ്ട്വാൾ നഗരസഭാ ഭരണം കോൺഗ്രസിന് ലഭിച്ചിരിക്കുകയാണ്. എസ്ഡിപിഐ കൗൺസിലർമാരുടെ പിന്തുണയോടെയാണ് ബിജെപിയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ സാധിച്ചത്. തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പ്രസിഡന്റായി കോൺഗ്രസിലെ വാസു പൂജാരിയും വൈസ് പ്രസിഡന്റായി എസ്ഡിപിഐയിലെ മുനീഷ് അലിയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ദക്ഷിണ കന്നഡ ജില്ലയിൽ നഗരസഭാ തലത്തിൽ വൈസ് പ്രസിഡന്റ് ആവുന്ന ആദ്യ എസ്ഡിപിഐ കൗൺസിലർ എന്ന ബഹുമതി മുനീഷിനുണ്ട്. അങ്ങനെ മുനീഷ് അലിയാണ് ദക്ഷിണ കന്നഡ ജില്ലയിൽ ആ ജില്ലയിലെ ആദ്യത്തെ എസ്ഡിപിഐയുടെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്ന കൗൺസിലർ. കോൺഗ്രസിന്റെ വാസു പൂജാരി, ബിജെപിയുടെ എ ഗോവിന്ദ പ്രഭു, എസ്ഡിപിയുടെ പി ജെ മുഹമ്മദ് ഇദ്രാസ് എന്നിവരാണ് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അവസാന നിമിഷം എസ്ഡിപിഐ പ്രതിനിധി പി ജെ മുഹമ്മദ് ഇദ്രീസ് നാമനിർദ്ദേശം പിൻവലിച്ചു. കോൺഗ്രസുമായി നടത്തിയ ധാരണയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇദ്രീസ് ഈ പത്രിക പിൻവലിക്കുകയും എസ്ഡിപിഐയുടെ അംഗങ്ങളുടെ മുഴുവൻ പിന്തുണയും കോൺഗ്രസിന് കൊടുക്കുകയും ചെയ്തത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐയുടെ 4 കൗൺസിലർമാർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തത്. വാസു പൂജാരിക്ക് 15 വോട്ടുകൾ ലഭിച്ചു. 11 കോൺഗ്രസിന്റെയും 4 എസ്ഡിപിഐയുടെ ലഭിച്ച് 15 കിട്ടി. ബിജെപി സ്ഥാനാർത്ഥിക്ക് 13 വോട്ടുകളാണ് ലഭിച്ചത്. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥിക്ക് 15 വോട്ടുകളും ബിജെപിയുടെ എ വി ഗോവിന്ദ പ്രഭുവിന് 13 വോട്ടുകളുമാണ് ലഭിച്ചത്. അങ്ങനെ 4 വോട്ടുകൾ, അതായത് 4 കൗൺസിലർമാരുടെ ഇതുകൊണ്ട് നമുക്കറിയാം 11 കോൺഗ്രസിനും 4 എസ്ഡിപിഐക്കും അതുപോലെ തന്നെ 13 ബിജെപിക്കും. അങ്ങനെയായിരുന്നു അവിടുത്തെ കക്ഷി നില എന്ന് പറയുന്നത്. ആ കക്ഷി നിലയിൽ എസ്ഡിപിഐ കേരളത്തിലെടുത്ത അതേ മാതൃക, കേരളത്തിലെ ഒരു ബിജെപി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി പല പഞ്ചായത്തുകളിലും കോൺഗ്രസിനും സിപിഎമ്മുമായിട്ടൊക്കെ കൈകോർക്കുന്നത് അതേ മാതൃക ദക്ഷിണ കന്നഡ ജില്ലയിലും ഇപ്പൊ എസ്ഡിപിഐ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എസ്ഡിപിഐക്ക് സിപിഎം ആവട്ടെ കോൺഗ്രസ് ആവട്ടെ രണ്ടുപേരുമായിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അവരുടെ ആഭ്യന്തര ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ആശയപരമായിട്ട് ശത്രുപക്ഷത്തേക്കുന്ന ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നൊരു നയം തന്നെയാണ് എസ്ഡിപി എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ ആ നയം തന്നെയാണ് ഇപ്പൊ ദക്ഷിണ കന്നഡ ജില്ലയിലെ ബണ്ട്വാൾ നഗരസഭയിലും കാഴ്ചവെച്ചിരിക്കുന്നത്. അങ്ങനെ ബിജെപിയെ വലിച്ച് താഴെ ഇട്ടുകൊണ്ട് കോൺഗ്രസ് അവിടെ പ്രസിഡന്റ് ആവുകയും എസ്ഡിപി പ്രതിനിധി അവിടെ വൈസ് പ്രസിഡന്റ് ആയിട്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ആയി രേഖപ്പെടുത്തുക.